Hello friends, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമാർന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തായ്ലാൻഡിൽ നിന്നും എങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് എത്തുന്നത് എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ ഒരു വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഒരു ഡീലർ വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ കണ്ടെയ്നർ ലോറികളിൽ നിന്ന് തായ്ലാൻഡ് വഴി പലയിടങ്ങളിലേക്കും പ്ലാന്റ്സ് എത്തുന്നുണ്ട്. അവരത് ആവശ്യത്തിനുള്ള കെയറും കാര്യങ്ങളും കൊടുത്ത് അതിനുള്ള ഹ്യൂമിഡിറ്റിയും എല്ലാം കറക്റ്റാക്കി നിർത്തിയതിന് ശേഷം പിന്നെ കുറച്ച് ദിവസത്തിനകമാണ് കേട്ടോ അത് അവർ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് ട്രെയിൻ സർവീസ് വഴിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ബോക്സുകൾ ഇതേപോലെയുള്ള കണ്ടെയ്നർ ലോറികളിലാണ് ഈ വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ അവർ പ്ലാന്റ്സ് എടുക്കുന്നുണ്ട്. ഇതേ ലെവലിലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്നാണ് നമ്മളെപ്പോലെയുള്ള ഹോൾസെയിലേഴ്സ് എല്ലാം പ്ലാന്റ്സ് എടുക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നിങ്ങളെല്ലാവരിലേക്കും കാണിക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതേപോലെയുള്ള വലിയ വലിയ ഡീലേഴ്സിൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.